ഇത് കോഴിക്കോട് വെള്ളയിൽ ബീച്ചാണ്.
അതും കിട്ടുന്നില്ലല്ലോ.
സൂര്യാസ്തമയം കാണാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഭാഗത്തേക്ക് വരുന്നത്, ഈ വെള്ളയിൽ ബീച്ചിൽ ഒരു സമയത്ത് വരുന്നത്. ഞങ്ങളതുവഴി വന്നപ്പോൾ ഒന്ന് കയറിയതാണ്.
മോളിപ്പോ പോവുകയല്ലേ?
ഏതായാലും അടുത്ത് കൂടെ പോവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കാണാൻ ഇറങ്ങിയതാട്ടോ. ആ സമയത്ത് ഇവിടെ കുറച്ച് കുട്ടികളും അമ്മമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. അവരൊക്കെ കടലിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, തിരമാലകൾ അടിക്കുന്നവർ കാണുന്നതും. കുറേ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേര് അപ്പുറമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ സൂര്യ അസ്തമയത്തിനോട് അടുത്തിട്ടുള്ളൊരു സമയമാണ്. ഏകദേശം 4:30 4:45 ആയിട്ടുണ്ട്. അപ്പോൾ സൂര്യൻ്റെ നേരെ ക്യാമറ പിടിക്കുമ്പോഴാണ് നമുക്ക് ബ്ലാക്കായിട്ട് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇവിടുത്തെ പാർക്കെന്ന് പറഞ്ഞാൽ അടിപൊളി പാർക്കാട്ടോ. പാർക്കെന്ന് പറയുകയാണെങ്കിൽ അപ്പുറത്ത് നമ്മുടെ മെയിൻ ബീച്ചിലുള്ള പോലല്ല ഇവിടുത്തെ ഈ ബീച്ചിൽ ഇരിക്കാനൊക്കെ നല്ല അതിനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും പിന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ബീച്ചാട്ടോ അത്. പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ചുറ്റുഭാഗം ഇരുന്ന് സംസാരിക്കാനുള്ള അതിനുള്ള ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇങ്ങനെ കടപ്പുറത്ത് നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുക. അപ്പോൾ മനുഷ്യന്മാർ മാത്രമല്ല, മൃഗങ്ങളുമുണ്ട് കടലിൻ്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുക കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ ഈ കടൽ വെള്ളത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാല് നനയ്ക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടൽ വെള്ളത്തിൽ ഇങ്ങനെ കാല് വെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കത് ഭയങ്കര പേടിയാണ് ഈ കടൽ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാല് വെച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു അതിമനോഹരമായൊരു കാഴ്ച കണ്ടത്. അവിടെ ഒരു വഞ്ചി, അതായത് മീൻ പിടിക്കാൻ തോന്നുന്നുണ്ട്. അവിടെ ഒരു വഞ്ചിയിൽ ഒരാളിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അതുകൂടെ ഒന്ന് നമ്മൾ വീഡിയോയിലൊന്ന് പകർത്തിയെടുത്തത്. എനിക്ക് കുറച്ചൊരു ഭയങ്കര കൗതുകമായിട്ട് തോന്നി അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ. അത് ഒരുപാട് സീനറികളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പകർത്തി. അങ്ങനെ ഞങ്ങൾ കടൽ വെള്ളത്തിലുള്ള കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടക്കുകയാണ്. പാർക്കിലേക്ക് നടന്ന് അവിടെ കുറച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചു. അത് അങ്ങനെ വന്നപ്പോഴാണ് അവിടെ ഐശ്വര്യത്തിയും ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ഈ ഐശ്വര്യതി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെകപ്പൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഐശ്വര്യതി വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ നടക്കുക. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആര് നിങ്ങൾ എന്ത് കൊണ്ടുവന്നാലും എന്ത് വേസ്റ്റ് ഇടുകയാണെങ്കിലും അവിടെ വേസ്റ്റ് ഇടാനായിട്ടുള്ള വേസ്റ്റ് ബിന്ന് എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ വേസ്റ്റൊക്കെ അതിലിടുക.
വീണ്ടും ഫോട്ടോ
പരിസരം ഈ നല്ലൊരു പാർക്ക് വൃത്തികേടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും.
ഫോട്ടോ എടുത്ത് കൊടുക്കാനാണ്. ആളെ കൊള്ളാതാ.
ഇതിൻ്റെ ഈ ഒരു പാർക്കിൻ്റെ നടുക്കത്ത് ഒരു കുളം പോലെയൊക്കെ വെള്ളം നിൽക്കുന്ന ഒരു കുളമുണ്ട്. നല്ല പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. അത്ര നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ പാർക്ക്. പിന്നെ ചുറ്റുപാടും ഇരിക്കാനുള്ള ഒരുപാട് കൂടാരങ്ങളായിട്ടും ഇരിക്കാനുള്ള ബെഞ്ച് പോലായിട്ടും. പിന്നെ ഇത് കണ്ടോ, ഇതുപോലൊക്കെ വേസ്റ്റ് ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇതുപോലെ വേസ്റ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ചുറ്റുപാടും വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്.
ഇനി 20 റുപ്യ. അപ്പൊ
അപ്പോൾ അതിലൊക്കെ കൊണ്ടിട്ടാൽ മതി. ഇതൊക്കെ അത്രയും എന്താ പറയുക ശ്രദ്ധിക്കാത്ത ആളുകളാണ്. സൂര്യാസ്തമയത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊരു പ്രത്യേക സൗന്ദര്യമാണ് കേട്ടോ ഇവിടുത്തെ സൂര്യാസ്തമയം കാണാൻ. ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചുറ്റി നടന്നു എല്ലാ ഭാഗത്തും കുറച്ച് ഒക്കെ ഈ വഴിയൂടെയൊക്കെ നടന്നു.
ഇല്ല, പൊടി പോലും ഉണ്ടാവില്ല കണ്ടിട്ട്.
ഇത്രയൊക്കെയുള്ളൂ ഇവിടെ കാണാൻ.
ആ.
പാർക്കൊക്കെ എല്ലാ നല്ല സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ആ സമയത്തൊരു 4, 4:30, 4:45 സമയത്ത് 5 മണിയോട് അടുക്കുന്നുള്ളൂ സമയത്ത് അവിടെ അങ്ങനെ ആരുമില്ല. പിന്നെ അത് വെള്ളയിൽ ബീച്ച് പറഞ്ഞാൽ മെയിൻ ബീച്ചല്ല, മെയിൻ ബീച്ചിലാണ് ഏറ്റവും കൂടുതൽ ആളുകളുണ്ടാവുക. അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം നടത്താനുള്ള സ്റ്റേജ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചുറ്റി നടന്ന് ഇങ്ങനെ അതിലേ കയറി ഇതിലേ വന്ന് ഇങ്ങനെ വരിക. പിന്നെ ബാത്റൂം ഫെസിലിറ്റി നമ്മൾ പ്രത്യേകം എടുത്ത് പറയണ്ട കേട്ടോ. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതൊരു പ്രത്യേക ഒരു നല്ല കാര്യമാണ്, ഒരു എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് അങ്ങനെ നല്ലൊരു ബാത്റൂം ഉണ്ടാകുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് ഇതൊക്കെ ഇരിക്കാനുണ്ടാക്കിയ ഭാഗങ്ങളാണ് കണ്ടതൊക്കെ. അപ്പോൾ അതിലൊരു ഭാഗത്ത് ഞങ്ങൾ വന്നിരുന്നിട്ട് കുറച്ച് സമയം സംസാരിച്ചിരുന്ന്. പിന്നെ എന്തൊക്കെ അവിടെ വർക്കിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഒരു കരിങ്കല്ലൊക്കെ കാണുന്നത് കണ്ടോ. സൂര്യാസ്തമയത്തിനോടടുത്ത് എന്തൊരു പ്രത്യേക വൈബാണ് കാണാൻ. അപ്പോൾ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് ഇതൊക്കെ. ആ ഒരു സമയത്ത് കുറേ കുട്ടികളും അമ്മമാരൊക്കെ വരുന്നുണ്ട് സൂര്യാസ്തമയം കാണാൻ. അപ്പോഴേക്കും ആ ഒരു സന്ധ്യയോട് അടുത്തിട്ട് മണലൊക്കെ ചുമന്ന് തുടുത്ത് വരുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.